നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നത് നിസ്സാര കാര്യമല്ല. പിഴ 500 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. നമ്മളിൽ പലരും സമയം ലാഭിക്കാൻ വേണ്ടിയോ അല്ലെങ്കിലോ മടി കാരണമായോ റെയിൽവേ പാളങ്ങൾ മുറിച്ചു കടക്കാറുണ്ട്. എന്നാൽ ഇത് നിയമപരമായും സുരക്ഷാപരമായും വലിയ തെറ്റാണെന്ന് പലരും തിരിച്ചറിയുന്നില്ല. ഇന്ത്യൻ റെയിൽവേ നിയമപ്രകാരം, അതായത് Railway Act 1989 Section 147, railway പാളം മുറിച്ചു കടക്കുന്നത് ഒരു തരം കടന്നുകയറ്റമായാണ് കണക്കാക്കുന്നത്. അതായത് അനുവാദമില്ലാതെ മറ്റൊരാളുടെ ഭൂമിയിൽ കയറുന്നത് പോലെ തന്നെ ഗൗരവകരമായ ഒന്നാണിത്. ഈ നിയമം ലംഘിക്കുന്നവർക്ക് കഠിനമായ ശിക്ഷയാണ് റെയിൽവേ നൽകുന്നത്. നിയമം ലംഘിക്കുന്ന വ്യക്തിക്ക് 6 മാസം വരെ തടവോ അല്ലെങ്കിൽ 1000 രൂപ വരെ പിഴയോ ലഭിക്കാം. ചില സാഹചര്യങ്ങളിൽ പിഴയും തടവും ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. സാധാരണയായി ചുരുങ്ങിയത് 500 രൂപയിലെങ്കിലും കോടതിയിൽ പിഴയായി അടയ്ക്കേണ്ടി വരാറുണ്ട്. ഇത് കേവലം പണം നഷ്ടപ്പെടുന്ന കാര്യം മാത്രമല്ല, ഒരു സർക്കാർ സംവിധാനത്തിന് മുന്നിൽ നമ്മൾ കുറ്റവാളിയായി മാറുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ഗൗരവകരമായ കാര്യം ഇതൊരു ക്രിമിനൽ കുറ്റമാണ് എന്നതാണ്. റെയിൽവേ പോലീസ് പിടികൂടി കേസ് ചാർജ് ചെയ്താൽ നമ്മുടെ പേരിൽ ഒരു ക്രിമിനൽ റെക്കോർഡ് നിലവിൽ വരും. ഇത് നമ്മുടെ ഭാവിയിൽ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കും. ഉദാഹരണത്തിന്, പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോഴോ സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള വെരിഫിക്കേഷൻ സമയത്തോ ഇത്തരം കേസുകൾ വലിയ തിരിച്ചടിയാകും. നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് സ്വപ്നങ്ങളിലേക്കുള്ള വാതിലുകൾ അടഞ്ഞു പോകാൻ ഇത് കാരണമായേക്കാം. റെയിൽവേ പാളത്തിലൂടെ നടക്കുന്നത് അപകടകരമാണെന്ന് മാത്രമല്ല, അത് നമ്മുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒരു വലിയ കുറ്റം കൂടിയാണ്. അതുകൊണ്ട് വരികൾ മുറിച്ചു കടക്കാൻ റെയിൽവേ ഒരുക്കിയിട്ടുള്ള മേൽപ്പാലങ്ങൾ മാത്രം ഉപയോഗിക്കുക. ജീവനും ജീവിതവും ഒരേപോലെ വിലപ്പെട്ടതാണ്. അതൊരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് കളഞ്ഞു കുളിക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.